എല്ലാവർക്കും നമസ്കാരം. ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് KTETന്റെ എക്സാം ജനുവരി 18-ന് ആരംഭിക്കുകയാണ്. അപ്പോൾ KTET അതേപോലെ HSA social സയൻസുമായി ബന്ധപ്പെട്ട് നമുക്കിതിനകത്തുനിന്നും കുറച്ച് ചോദ്യങ്ങൾ വരും. അപ്പോൾ ഈ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രീവിയസ് ചോദിച്ചിട്ടുള്ള നമ്മുടെ PSCയും KTETനും എല്ലാം ചോദിച്ചിട്ടുള്ള കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, പഠനത്തിൽ ചോദകങ്ങളുടെയും പ്രതികരണങ്ങളുടെയും പങ്കിന് ഊന്നൽ നൽകിയ മനഃശാസ്ത്രജ്ഞനാണ്. ഓപ്ഷൻസ് നോക്കാം. A Kurt Lewin, B Bruner, C J.B. Watson, D Carl Roger. പഠനത്തിൽ ചോദകങ്ങളുടെയും പ്രതികരണങ്ങളുടെയും പങ്കിന് ഊന്നൽ നൽകിയ മനഃശാസ്ത്രജ്ഞനാണ്. ഓപ്ഷൻ ഏതായിരിക്കും? ആൻസർ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇല്ലേ? സ്റ്റിമുലസിനും റെസ്പോൺസിനും പ്രാധാന്യം നൽകുന്നത് ഏതിനാ? ബിഹേവിയറിസ്റ്റ് ആയിട്ടുള്ള J.B. Watson ആണ് ആൻസർ അല്ലേ? പഠനത്തിൽ ചോദകങ്ങളുടെയും പ്രതികരണങ്ങളുടെയും പങ്കിന് ഊന്നൽ നൽകിയത്. നമുക്കറിയാം എല്ലാ വ്യവഹാരങ്ങളും ഇല്ലേ സ്റ്റിമുലസ് റെസ്പോൺസ് റിലേഷനിൽ അധിഷ്ഠിതമാണ്. എല്ലാ സങ്കീർണ വ്യവഹാരങ്ങളും ചോദക പ്രതികരണ ബന്ധത്തിൽ അധിഷ്ഠിതമാണ്. അപ്പൊ പഠനമെന്ന് പറയുന്നതും ഒരു സ്റ്റിമുലസ് റെസ്പോൺസ് റിലേഷൻ ആണ് എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? J.B. Watson ആണ്. ഓക്കെ ആണല്ലോ. അടുത്തത്, ഡിസ്കവറി പഠനം സാധ്യമാക്കുന്നത് അധ്യാപകൻ. ഓപ്ഷൻ എ ശ്രദ്ധ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, ബി ഡെമോൺസ്ട്രേഷൻ പരിശീലിപ്പിക്കുമ്പോൾ, സി ഇൻറ്റ്യൂട്ടീവ് ചിന്ത പ്രോത്സാഹിപ്പിക്കുമ്പോൾ, ഡി ഇടപെടലുകൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ. നോക്കിക്കേ, ഡിസ്കവറി പഠനം സാധ്യമാകുന്നത് കുട്ടിയെ നമ്മൾ കണ്ടെത്തി പഠിപ്പിക്കുക എന്നുള്ളൊരിത് അല്ലേ? ഡിസ്കവറി ലേണിംഗ്, കണ്ടെത്തൽ പഠനം. ഈ ഡിസ്കവറി പഠനം സാധ്യമാകുന്നത് അധ്യാപകൻ എന്ത് ചെയ്യുമ്പോഴാണ്? നോക്കിക്കേ, ശ്രദ്ധ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, ബി ഡെമോൺസ്ട്രേഷൻ പരിശീലിപ്പിക്കുമ്പോൾ, സി ഇൻഡ്യൂട്ടീവ് ചിന്ത പ്രോത്സാഹിപ്പിക്കുമ്പോൾ, ഡി ഇടപെടലുകൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ. നമുക്കറിയാം കണ്ടെത്തൽ പഠനം എന്താണ്? കണ്ടെത്തൽ പഠനം എന്ന് പറഞ്ഞാൽ ബ്രൂണറിൻ്റെ ഡിസ്കവറി ലേണിംഗ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഡിസ്കവറി ലേണിംഗ്, കണ്ടെത്തൽ പഠനം എന്താണ്? കുട്ടി അവനവന് വേണ്ടി സ്വയം കണ്ടെത്തി കാര്യങ്ങൾ പഠിക്കുക, അതല്ലേ കണ്ടെത്തൽ പഠനം. അപ്പോൾ ഈ ഓപ്ഷൻ വെച്ചിട്ട് നോക്കിക്കേ, ഓപ്ഷൻ എ വരുമോ? ശ്രദ്ധ പ്രോത്സാഹിപ്പിക്കുകയാണോ അധ്യാപകൻ ചെയ്യുന്നത്? അല്ല. ഡെമോൺസ്ട്രേഷൻ പരിശീലിപ്പിക്കുമ്പോഴാണോ? അല്ല. സി ഇൻറ്റ്യൂട്ടീവ് ചിന്ത പ്രോത്സാഹിപ്പിക്കുമ്പോൾ. ഓപ്ഷൻ സി ആണ് ആൻസർ, ഇൻറ്റ്യൂട്ടീവ് ചിന്ത പ്രോത്സാഹിപ്പിക്കുമ്പോൾ. അപ്പോൾ അറിയാം, നമുക്കറിയാം ഇൻറ്റ്യൂട്ടീവ് തിങ്കിങ് എന്ന് പറയുമ്പോൾ അതായത് നമ്മൾ പിയാഷെയുടെ തന്നെ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് ഇല്ലേ? പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ വയസ്സും നിങ്ങൾക്കറിയാവുന്നതാണ്, 2 മുതൽ 7 വയസ്സ് വരെയാണ് ഇല്ലേ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്, പ്രാക് മനോവ്യാപാര ഘട്ടം എന്ന് പറയുന്നത്. ഇതിനെ വീണ്ടും അദ്ദേഹം രണ്ടായി തിരിച്ചിട്ടുണ്ട്. എന്താണ്?
2 to 4 year വരുമ്പോഴത്തേക്കിനും പ്രീ കൺസെപ്ച്വൽ സ്റ്റേജും പിന്നീട് 4 to 7 എന്ന് പറയുന്നത് ഏതാണ്? ഇൻറ്റ്യൂട്ടീവ് സ്റ്റേജും. അപ്പോൾ ഊഹനഘട്ടം എന്ന് മലയാളത്തിൽ പറയും, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഊഹനഘട്ടം അല്ലേ? അല്ലെങ്കിൽ ഭൂതോദയ ഘട്ടം എന്നൊക്കെ പറയാറുണ്ട്. ഈ ഊഹനഘട്ടം അല്ലേ ഭൂതോദയ ഘട്ടം. നമ്മളെന്താണ് ഈ ഊഹനഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ് അതിനകത്ത് പറയുന്നത്? നമ്മുടെ പാസ്റ്റ് അതേപോലെ തന്നെ പ്രസൻറ്റിലെയും കാര്യങ്ങൾ, അനുഭവങ്ങൾ, എക്സ്പീരിയൻസിനെ വെച്ചുകൊണ്ട് നമ്മളെന്താണ് ഫ്യൂച്ചറിലെ ഒരു കാര്യം അല്ലെങ്കിൽ വരാൻ പോകുന്ന ബന്ധങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്ഥാപിക്കാൻ കഴിയുന്നു. കുട്ടി സ്ഥാപിക്കുന്നതിനെയാണ് നമ്മൾ ഊഹന ഘട്ടമെന്ന് അതിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ കണ്ടെത്തൽ പഠനം അല്ലെങ്കിൽ ഡിസ്കവറി പഠനവും ആയി ബന്ധപ്പെട്ട് നമുക്ക് ഈ ഓപ്ഷൻസ് വെച്ച് പറയാൻ കഴിയുന്നത് ഏതാണ്? ഇൻറ്റ്യൂട്ടീവ് ചിന്ത. കുട്ടിയെ എന്താണ് ഇങ്ങനെ ഇൻറ്റ്യൂട്ടീവ് തിങ്കിങ് കുട്ടിയിൽ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് കുട്ടിക്ക് എന്ത് ഡിസ്കവറി പഠനം സാധ്യമാകുന്നത്. അപ്പോൾ ഡിസ്കവറി പഠനം സാധ്യമാകണമെങ്കിൽ എന്താണ് അധ്യാപകൻ കുട്ടിയിൽ ഏത് തിങ്കിങ് ആണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്? ഇൻറ്റ്യൂട്ടീവ് തിങ്കിങ് കേട്ടോ. ഇൻറ്റ്യൂട്ടീവ് നമ്മൾ ഊഹിച്ച് പറയുക എന്ന് പറയാറില്ലേ കാര്യങ്ങൾ, ഊഹന ഘട്ടം, ആ ഊഹം എടുക്കുക അതിനകത്തുനിന്ന്. അപ്പോൾ ഊഹിച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറയുമ്പോൾ നമ്മൾ പാസ്റ്റിലുള്ള പല കാര്യങ്ങളും പിന്നീട് എന്താണ് പ്രസൻറ്റിലെ ചില എക്സ്പീരിയൻസും പാസ്റ്റിലെ എക്സ്പീരിയൻസും കൂടി കണക്ട് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ ഫ്യൂച്ചറിലെ കാര്യങ്ങൾ ഇങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാറില്ലേ അല്ലേ? അതിനെയാണ് നമ്മൾ ഊഹിച്ച് പറയത്തില്ലേ കാര്യങ്ങൾ. അപ്പോൾ ഇനി ആ ട്രെൻഡ് നോക്കിയിട്ട് ഇങ്ങനെയാണ് ഇനി അടുത്തത് വരാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ലേ? ഇതാണ് ഇൻറ്റ്യൂട്ടീവ് തിങ്കിങ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനും കഴിഞ്ഞു. മൂന്നിലേക്ക് പോകാം. നോക്കിക്കേ, താഴെ പറയുന്നവയിൽ എക്സ്പോസിറ്ററി രീതിയുമായി ബന്ധപ്പെട്ട തിയറി ഏത്? താഴെ പറയുന്നവയിൽ എക്സ്പോസിറ്ററി രീതിയുമായി ബന്ധപ്പെട്ട തിയറി. എക്സ്പോസിറ്ററി എന്ന് പറയുമ്പോൾ വിശദീകരണ രൂപത്തിലല്ല, വിശദീകരണ പഠനം ഇല്ലേ, മലയാളത്തിൽ വിശദീകരണ രീതി എന്ന് പറയാം. ഓപ്ഷൻസ് നോക്കാം. എ മാനവികതാ സിദ്ധാന്തം, B meaningful verbal learning, C Gestalt theory, D field theory. നോക്കിക്കേ, മാനവികതാ സിദ്ധാന്തം ഹ്യൂമനിസം ആണോ? ബി മീനിങ് ഫുൾ വെർബൽ ലേണിംഗ് ഇല്ലേ, എന്താണ് അർത്ഥപൂർണമായ ഭാഷാപര പഠനമാണോ? അതല്ലെങ്കിൽ സി ഗസ്റ്റാൾട്ട് തിയറി ആണോ, ഇല്ലേ സമഗ്രതാവാദമാണോ? ഡി ഫീൽഡ് തിയറി ആണോ? ഏതാണ് എക്സ്പോസിറ്ററി? നമുക്കറിയാം ഏതാണ് ആൻസർ വരേണ്ടത്? മീനിങ് ഫുൾ വെർബൽ ലേണിംഗ് ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, മീനിങ് ഫുൾ വെർബൽ learning. ആരുടേതാണ്? ഡേവിഡ് ഓസ്ബെൽ, അദ്ദേഹത്തിൻ്റെ തിയറിയാണ് മീനിങ് ഫുൾ വെർബൽ ലേണിംഗ്. David ഓസ്ബെലിൻ്റെതാണ്, അല്ലെങ്കിൽ അസ്ബെൽ അല്ലേ, അദ്ദേഹത്തിന് പറയുന്നതാണ് മീനിങ് ഫുൾ വെർബൽ ലേണിംഗ്. അതിനെ നമ്മൾ എക്സ്പോസിറ്ററി ലേണിംഗ് എന്നും പിന്നെ എന്താണ് റിസപ്ഷൻ ലേണിംഗ്, സ്വീകരണ പഠനമെന്നുമൊക്കെ ഈ മീനിങ് ഫുൾ വെർബൽ ലേണിങ്ങിനെ പറയാറുണ്ട്. മീനിങ് ഫുൾ വെർബൽ ലേണിങ്ങിൻ്റെ മറ്റു പേരുകളാണ് ഏത്? എക്സ്പോസിറ്ററി ലേണിംഗ് എന്നും അല്ലെങ്കിൽ റിസപ്ഷൻ സ്വീകരണ പഠനമെന്നും പറയുന്നത്. അപ്പോൾ ഓർക്കുക, താഴെ പറയുന്നതിൽ എക്സ്പോസിറ്ററി രീതിയുമായി ബന്ധപ്പെട്ടത് ഏതാണെന്ന് പറഞ്ഞാൽ ഏതാണ്ട് മീനിങ് ഫുൾ വെർബൽ ലേണിംഗ് ആണ്. ഓക്കെ, അടുത്തത് കണ്ടീഷനിങ് നടന്ന പ്രതികരണങ്ങളുടെ തീവ്രത കുറയ്ക്കുന്ന പഠന പ്രക്രിയയാണ്. കണ്ടീഷനിങ് നടന്ന പ്രതികരണങ്ങളുടെ, അപ്പോൾ കണ്ടീഷനിങ് കഴിഞ്ഞുള്ള റെസ്പോൺസിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ റെസ്പോൺസിന്റെ തീവ്രത കുറയ്ക്കുന്ന പഠന പ്രക്രിയയാണ്. ഓപ്ഷൻസ് നോക്കുകയെ, എ പ്രബലനം, ബി ശിക്ഷ, സി വിലോപം, D delayed conditioning. Delayed conditioning നമുക്ക് ആരുടെയാണ്? പാവ്ലോവിൻ്റെ ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന തിയറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിയമമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? കണ്ടീഷനിങ് നടന്ന പ്രതികരണങ്ങളുടെ തീവ്രത കുറയ്ക്കുന്ന പഠന പ്രക്രിയയാണ്. ആൻസർ ഏതാണ് വരേണ്ടത്? ഡിലൈഡ് കണ്ടീഷനിങ് ആണ് അല്ലേ? കാരണം നമുക്കറിയാം കണ്ടീഷനിങ്ങിന് മുമ്പുള്ള ഒരു ഘട്ടമുണ്ട്, കണ്ടീഷനിങ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ട്, കണ്ടീഷനിങ്ങിന് ശേഷമുള്ള ഒരു സ്റ്റേജ് ഉണ്ട്. ഇവിടെ ഈ ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നു? പാവ്ലോവ് കുറച്ച് ലോസ് അദ്ദേഹം പറയുന്നുണ്ട്, കുറച്ച് നിയമങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, അറിയാലോ. അപ്പോൾ ഇതിനകത്ത് ഡിലൈഡ് കണ്ടീഷനിങ് ആണ് നമ്മുടെ ഈ ചോദ്യം അനുസരിച്ചുള്ള ആൻസർ എന്ന് പറയുമ്പോഴത്തേക്കിനും എന്താണ് ഡിലൈഡ് കണ്ടീഷനിങ് എന്ന് പറഞ്ഞാൽ? വിളംബിത അനുബന്ധിത പ്രതികരണം അല്ലേ? വിളംബിത അനുബന്ധിത പ്രതികരണം, അതാണ് ഡിലൈഡ് കണ്ടീഷനിങ്. അതായത് എന്ത് പറയുന്നു? അതിൽ ഒരു സ്റ്റിമുലസ് അല്ലേ കാണിച്ച് കുറച്ച് അല്പം നേരം കഴിഞ്ഞിട്ട് റെസ്പോൺസ് ഉണ്ടാവുന്നു. അതായത് നായയുടെ പരീക്ഷണത്തിനകത്ത് ബെല്ല് കേൾപ്പിച്ചിട്ട് കുറച്ച് ടൈം ഗ്യാപ്പ് ഇട്ടിട്ട് ഫുഡ് കൊടുക്കുന്നു. അതുമായിട്ട് നായ എന്താകുന്നു? പൊരുത്തപ്പെടുന്നു. അപ്പോഴത്തേക്കിനും എന്ത് ഉണ്ടാകുന്നു? അവിടെ ഒരു പെട്ടെന്നുള്ള റെസ്പോൺസ് ഉണ്ടാകുന്നില്ല, നായ അതുമായി പൊരുത്തപ്പെടുന്നു, ആ ടൈം ഗ്യാപ്പുമായിട്ട് പൊരുത്തപ്പെടുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഡിലൈഡ് കണ്ടീഷനിങ്, വിളംബിത അനുബന്ധിത പ്രതികരണം എന്ന് പറയുന്നത് അല്ലേ? ആദ്യത്തെ പരീക്ഷണത്തിലെന്ന് പറഞ്ഞാൽ ഫുഡ് കൊടുക്കുന്നു, ബെല്ലടിക്കുന്നതോടൊപ്പം അല്ലെ എന്ത് കൊടുക്കുന്നു? ഫുഡ്, അല്ലെങ്കിൽ അര മിനിറ്റിൻ്റെ ഇടവേള ഇട്ടുകൊണ്ട് ആദ്യം ഫുഡ് കൊടുക്കുന്നു. അതായിരുന്നു ആദ്യം കണ്ടീഷൻ ചെയ്തിരുന്നത്. പിന്നീട് എന്ത് ചെയ്യുന്നു? ഒരു സ്റ്റിമുലസ്, അതായത് ബെല്ലെന്നുള്ള സ്റ്റിമുലസ് കാണിച്ചിട്ട് കൊടുത്തിട്ട് പിന്നീട് ഒരു ഗ്യാപ്പ്, ഒരു ടൈം ഗ്യാപ്പിന് ശേഷമാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ടൈം ഗ്യാപ്പുമായിട്ട് പാവ്ലോവിൻ്റെ പരീക്ഷണത്തിൽ നായ എന്താകുന്നു? അതുമായിട്ട് പൊരുത്തപ്പെടുന്നു. ഇതിനെയാണ് ഡിലൈഡ് കണ്ടീഷനിങ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ തീവ്രത പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോൾ ഇവിടെ ഡിലൈഡ് കണ്ടീഷനിങ്, കണ്ടീഷനിങ് നടന്ന പ്രതികരണങ്ങളുടെ തീവ്രത, അതിൻ്റെ ആ തീവ്രത കുറയുന്നതാണ് ഏത്? ഡിലൈഡ് കണ്ടീഷനിങ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് എബ്രഹാം മാസ്ലോയുടെ അഭിപ്രേരണ സിദ്ധാന്തം അനുസരിച്ച് താഴെ പറയുന്നവയിൽ അഭാവ ആവശ്യം ഏത്? എന്താ പറഞ്ഞിരിക്കുന്നത്? എബ്രഹാം മാസ്ലോയുടെ അഭിപ്രേരണ സിദ്ധാന്തം അനുസരിച്ച് താഴെ പറയുന്നവയിൽ അഭാവ ആവശ്യം ഏത്? നമുക്ക് മാസ്ലോയുടെ ഹൈറാർക്കിക്കൽ തിയറി, ആ ഒരു തിയറി അറിയാവുന്നതാണ് ഇല്ലേ? എന്താ പറഞ്ഞേക്കുന്നത്? ഹ്യൂമനിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ് എബ്രഹാം മാസ്ലോ എന്നറിയാം. അപ്പോൾ ഇവിടെ ഈ ഒരു സ്റ്റേജിലെന്ന് പറയുമ്പോൾ എബ്രഹാം മാസ്ലോയുടെ അഭിപ്രേരണ സിദ്ധാന്തം അനുസരിച്ച് താഴെ പറയുന്നവയിൽ അഭാവ ആവശ്യം എന്ന് പറയുന്നത്, ആ തിയറി ഓർത്തേ, ആ പിരമിഡ് പോലെ എന്താണ്? ആദ്യം നമ്മളുടെ ഫിസിയോളജിക്കൽ നീഡാണ്, അതിനുശേഷം സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി നീഡാണ്, പിന്നീട് എന്താണ് സോഷ്യൽ നീഡ് അല്ലെങ്കിൽ അതിന് എസ്റ്റീം നീഡ്സ് വരും, love and belongingness, esteem needs, പിന്നീട് സെൽഫ് ആക്ച്വലൈസേഷൻ, ഇങ്ങനെയാണ് വരുന്നത് അല്ലേ?
അതിനെ പിന്നീട് മാറ്റി പരിഷ്കരിച്ചിട്ട് എസ്റ്റീം നീഡ്സിന് മുകളിലായിട്ട് രണ്ട് നീഡും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ്? സൗന്ദര്യാത്മക ആവശ്യവും പിന്നീട് വൈജ്ഞാനിക ആവശ്യവും കൂടി. അത് എസ്റ്റീം നീഡിന് മുകളിലായിട്ട് ആ രണ്ടാവശ്യം കൂടി ഉൾപ്പെടുത്തി എബ്രഹാം മാസ്ലോയുടെ തിയറിയെ പരിഷ്കരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കുക, എബ്രഹാം മാസ്ലോയുടെ അഭിപ്രേരണ സിദ്ധാന്ത മോട്ടിവേഷണൽ തിയറി അനുസരിച്ച് താഴെ പറയുന്നതിൽ അഭാവ ആവശ്യം, ഡിഫക്റ്റീവ് നീഡ്. ഇപ്പോൾ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻ അനുസരിച്ച് ഏതാണ്? സുരക്ഷിതത്വം ആവശ്യമാണ്. ഓപ്ഷൻ എ ആണ് സുരക്ഷിതത്വം ആവശ്യം അല്ലെ, സേഫ്റ്റി നീഡ്. ഇപ്പോൾ എബ്രഹാം മാസ്ലോയുടെ മോട്ടിവേഷണൽ തിയറിയിൽ എന്താണ് താഴെ തട്ടിലുള്ള നീഡ്സിനെ ഡിഫക്റ്റീവ് നീഡ്, അതായത് നമ്മൾ ഈ താഴെ തട്ടിലുള്ള ഏതെങ്കിലും നീഡ്സ് നമ്മൾ പ്രയറായിട്ട് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നേരത്തെ സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിഫക്റ്റീവായിട്ട് മാറുമെന്നാണ് പറയുന്നത്. മുകൾ തട്ടിലുള്ളത് ഗ്രോത്ത് നീഡുമാണ് അല്ലേ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ താഴെ തട്ടിലുള്ളത് സുരക്ഷിതത്വം ആവശ്യമാണ്. ഇതാണ് ഡിഫക്റ്റീവ് നീഡെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, നല്ല സമായോജനത്തിന്റെ അടിസ്ഥാനപരമായ സ്വഭാവ സവിശേഷത എന്താണ്? സമായോജനം ഇല്ലേ, അഡ്ജസ്റ്റ്മെന്റ്. നോക്കുക, നല്ല സമായോജനത്തിന്റെ അടിസ്ഥാനപരമായ സ്വഭാവ സവിശേഷതയാണ് ഓപ്ഷൻ എ മറ്റുള്ളവരിലുള്ള ആത്മാർത്ഥമായ താല്പര്യം, ഓപ്ഷൻ ബി പ്രമുഖവും പൂർണ്ണവുമായ ചോദനകളുടെയും ലക്ഷ്യങ്ങളുടെയും സമ്പ്രദായം, ഓപ്ഷൻ സി അവനവന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള സൂക്ഷ്മമായ ഉൾക്കാഴ്ച, ഓപ്ഷൻ ഡി അവനവന്റെ സാഹചര്യങ്ങളെ നല്ല രീതിയിൽ ഉൾക്കൊള്ളുക. അവനവന്റെ സാഹചര്യങ്ങളെ നല്ല രീതിയിൽ ഉൾക്കൊള്ളുക. നോക്കിക്കേ, നല്ല സമായോജനത്തിന്റെ അടിസ്ഥാനപരമായ സ്വഭാവം, അഡ്ജസ്റ്റ്മെന്റിന്റെ അടിസ്ഥാനപരമായ സ്വഭാവം എന്ന് പറയുന്നത് മറ്റുള്ളവരിലുള്ള ആത്മാർത്ഥമായ താല്പര്യം. ചില കുട്ടികൾക്ക് ഈ ആദ്യത്തെ ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ ഇത് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുകയല്ലേ, അപ്പോൾ അതൊരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഇതിൽ വരുമോ എന്നൊക്കെ സംശയം തോന്നാം. അതല്ല, എല്ലാ ഓപ്ഷൻസും നിങ്ങൾ വായിച്ചു നോക്കുക. നമുക്ക് ഏറ്റവും മോസ്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൻസറാണ് ഇവിടെ വേണ്ടത്. ഓപ്ഷൻ ബി നോക്കിക്കേ, പ്രമുഖവും പൂർണ്ണവുമായ ചോദനകളുടെയും ലക്ഷ്യങ്ങളുടെയും സമ്പ്രദായം, അതൊന്നും ഒരിക്കലും അല്ല എന്നറിയാം അല്ലേ. ഓപ്ഷൻ സി അവനവൻ്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള സൂക്ഷ്മമായ ഉൾക്കാഴ്ച, അതൊരിക്കലും അല്ല അല്ലേ. പിന്നെ എന്താണ് ഓപ്ഷൻ ഡി അവനവൻ്റെ സാഹചര്യങ്ങളെ നല്ല രീതിയിൽ ഉൾക്കൊള്ളുക, അതല്ലേ. നമുക്ക് അഡ്ജസ്റ്റ് ആകണമെങ്കിൽ എങ്ങനെയാണ്? ഓപ്ഷൻ ഡി അവനവൻ്റെ സാഹചര്യങ്ങളെ നല്ല രീതിയിൽ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇവിടുത്തെ ആൻസർ. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ആകണമെങ്കിൽ എങ്ങനെയാണ്? നമുക്ക് നമ്മളുടെ എന്താ റിയൽ, സാധാരണ ഒരു എന്താ റോജേഴ്സിൻ്റെ ഒക്കെ കൺസെപ്റ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ കടമെടുത്താൽ എങ്ങനെയാണ്? നമ്മളുടെ റിയൽ സെൽഫും ഐഡിയൽ സെൽഫും തമ്മിൽ അന്തരം കുറഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? സമായോജനം പാലിക്കാൻ കഴിയൂ, ശരിയല്ലേ? സെൽഫിനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. കാൾ റോജേഴ്സിൻ്റെ തിയറി പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നതാണല്ലേ.
ഐഡിയൽ സെൽഫും റിയൽ സെൽഫും, റിയൽ സെൽഫും ഐഡിയൽ സെൽഫും. റിയൽ സെൽഫ് യാഥാർത്ഥ്യാധിഷ്ഠിതാഹം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളിപ്പോൾ എന്താണോ അതാണ് റിയൽ സെൽഫ് എന്ന് പറയുന്നത്. ഐഡിയൽ സെൽഫ് എന്ന് പറയുമ്പോൾ നാം എന്തായി തീരാൻ ആഗ്രഹിക്കുന്നുവോ അതാണ് ഐഡിയൽ സെൽഫ്, ആദർശാത്മക അഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് അഹങ്ങൾക്കും ഇടയിലെ അന്തരം വളരെ കുറഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് എന്താകൂ, അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കൂ, അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടിരിക്കൂ, അല്ലെങ്കിൽ അത് അപസമായോജനത്തിലേക്ക് പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്. അപ്പോൾ അവനവൻ്റെ സാഹചര്യങ്ങളെ നല്ല രീതിയിൽ ഉൾക്കൊള്ളുക. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ആഗ്രഹിച്ചാൽ മതി. നമുക്കില്ല എന്താ കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂ എന്ന് പറയുന്ന കണക്ക് എന്താണ്, നമുക്ക് എന്താണ് നമ്മളുടെ കേപ്പബിലിറ്റി അനുസരിച്ച് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളെ ആഗ്രഹിക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ആൻസർ. അടുത്തത് മൂല്യനിർണയ ഉപാധികളുടെ സത്യസന്ധതയെ അറിയപ്പെടുന്നത്. മൂല്യനിർണയ ഉപാധികളുടെ സത്യസന്ധത എന്ന് പറയുന്നത് വസ്തുനിഷ്ഠത, ഓപ്ഷൻ ബി സാധുത, സി വിശ്വാസ്യത, ഡി പ്രായോഗികത. ഇവിടെ നോക്കുക, മൂല്യനിർണയ ഉപാധികളുടെ സത്യസന്ധത എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ എ വസ്തുനിഷ്ഠത, ബി സാധുത, സി വിശ്വാസ്യത, ഡി പ്രായോഗികത. ഇവിടെ നോക്കുക, സത്യസന്ധത എന്താ? ടെസ്റ്റുകളുടെ കാര്യമാണ് അല്ലേ? ശോധകങ്ങളുടെ നമ്മൾ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് വാലിഡിറ്റി, റിലയബിലിറ്റി, അങ്ങനെ കുറേ കാര്യങ്ങളില്ലേ. അപ്പോൾ ഇവിടെ നോക്കുക, സത്യസന്ധത കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണോ നമ്മൾ അളക്കാൻ, എന്തിനു വേണ്ടിയിട്ടാണോ ആ ടെസ്റ്റ് നമ്മൾ നടത്തുന്നത് അത് അളക്കാൻ സാധിക്കണം. അതേപോലെ തന്നെ എന്താണ്, എന്ത് അവിടെ വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടണം ഇല്ലേ? അല്ലെങ്കിൽ അത് വസ്തുനിഷ്ഠമായിട്ടായിരിക്കണം ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ശരിയല്ലേ? അവിടെ മറ്റു കാര്യങ്ങളൊന്നും പാടില്ല, വസ്തുനിഷ്ഠമായിട്ട്. അപ്പോൾ ഒബ്ജക്റ്റിവിറ്റിയാണ് ഇവിടെ ആൻസറായിട്ട് പറയുന്നത്. ഏതാണ്? വസ്തുനിഷ്ഠത. ഓക്കെ, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പരീക്ഷയിൽ പരാജയപ്പെട്ട അരുൺ ചോദ്യ പേപ്പറിനെ കുറിച്ച് പരാതിപ്പെടുന്നു. താഴെ പറയുന്നവയിൽ ഏത് പ്രതിരോധ തന്ത്രമാണ് ഇവിടെ യോജിക്കുന്നത്? നമ്മുടെ ഡിഫൻസ് മെക്കാനിസവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം. ഇതില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഇല്ല എന്ന് പറയാം KTET-നൊക്കെ അല്ലേ? അപ്പൊ എന്താണ്? പരീക്ഷയിൽ പരാജയപ്പെട്ട അരുൺ ചോദ്യ പേപ്പറിനെ കുറിച്ച് പരാതിപ്പെടുന്നു. താഴെ പറയുന്നതിൽ ഏത് പ്രതിരോധ തന്ത്രമാണ് ഇവിടെ യോജിക്കുന്നത്? ഓപ്ഷൻ എ വിസ്ഥാപനം, ബി പ്രതിപൂർത്തീകരണം, സി പ്രക്ഷേപണം, ഡി താതാത്മീകരണം. എന്താണ് പറഞ്ഞേക്കുന്നത്? വിസ്ഥാപനം, ഡിസ്പ്ലേസ്മെന്റ് എന്നാണ്. ഓപ്ഷൻ എ ഡിസ്പ്ലേസ്മെന്റ് ആണോ, ഓപ്ഷൻ ബി പ്രതിപൂർത്തീകരണമാണോ, സി പ്രക്ഷേപണമാണോ, ഡി താതാത്മീകരണമാണോ? ഏത് വരും? പ്രക്ഷേപണം അല്ലേ? പ്രൊജക്ഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ. പ്രൊജക്ഷൻ. എന്താ പറഞ്ഞേക്കുന്നത്? പരീക്ഷയിൽ പരാജയപ്പെട്ട അരുൺ ചോദ്യ പേപ്പറിനെ കുറിച്ച് പരാതിപ്പെടുന്നു. താഴെ പറയുന്നവയിൽ ഏത് പ്രതിരോധം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളുടെ കഴിവുകേട് അല്ലെങ്കിൽ പോരായ്മകളെ എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരുടെ മേൽ സ്ഥാപിക്കുന്നു. മറ്റുള്ളവരുടെ മേലത് ആ കുറ്റം ചുമത്തി കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പ്രക്ഷേപണം, പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ പരീക്ഷയ്ക്ക് പരാജയപ്പെട്ടത് എന്തുകൊണ്ടാരും? പഠിക്കാഞ്ഞതുകൊണ്ടാണ്. പക്ഷെ അത് അവനെന്ത് ചെയ്യുകയാണ്? അത് ചോദ്യ പേപ്പർ വളരെ പാടായിരുന്നു, എന്താ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ അല്ലേ KTET കഴിയുമ്പോഴും അല്ലെങ്കിൽ PSCയുടെ പരീക്ഷ കഴിയുമ്പോഴും ഒക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ അല്ലേ, ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറ്റം പറയും. അപ്പോൾ ഇത് ഒരുതരം പ്രക്ഷേപണമെന്ന ഡിഫൻസ് മെക്കാനിസമാണ്. ഓക്കെ, എറിക് എറിക്സണിന്റെ മാനസിക സാമൂഹ്യ വികാസ പ്രക്രിയ അനുസരിച്ച് പ്രൈമറി തലത്തിലെ കുട്ടികൾ നേരിടുന്ന സംഘർഷം ഏത്? എറിക് എറിക്സണിന്റെ മാനസിക സാമൂഹിക വികാസ പ്രക്രിയ അനുസരിച്ച്, മോറൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടാണ് അല്ലേ, അനുസരിച്ച് പ്രൈമറി തലത്തിലെ കുട്ടികൾ നേരിടുന്ന സംഘർഷം നോക്കിക്കേ. എ മുൻകൈ എടുക്കൽ കുറ്റബോധം, സ്വത്വം സ്ഥാപിക്കൽ അല്ലെങ്കിൽ സ്വത്വ പ്രതിസന്ധി, സി അധ്വാനം വേഴ്സസ് അപകർഷത, ഡി സ്വയം തീരുമാനം ലജ്ജ. നോക്കിക്കേ ഏതായിരിക്കും? പ്രൈമറി തലത്തിലെ കുട്ടികൾ എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ, പ്രൈമറി തലം. അപ്പോൾ 6 മുതൽ 12 വയസ്സ് വരെ വരും. ഏതാണ്? അധ്വാനം അപകർഷത, ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി, അതാണ് അധ്വാനം വേഴ്സസ് അപകർഷത. ഇതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. അടുത്തത് സാമൂഹിക പഠന സിദ്ധാന്തത്തിന്റെ വക്താവ് ആരാണ്? സോഷ്യൽ ലേണിംഗ് തിയറി നമുക്ക് കണ്ണു അടച്ചറിയാം ആരാണ്? ആരാണ്? നോക്കിക്കേ options: Skinner, Albert Bandura, Maslow, Kohler. എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമാണ് ഇല്ലേ? ഏതാണ് സാമൂഹിക പഠന സിദ്ധാന്തം, സോഷ്യൽ ലേണിംഗ് തിയറി ആൽബർട്ട് ബന്ദൂരയാണ്, ആൽബർട്ട് ബന്ദൂര. ഓക്കെ, അടുത്ത ചോദ്യം, ഗിൽഫോർഡ് നിർദ്ദേശിച്ച ബുദ്ധി സിദ്ധാന്തത്തിന്റെ പേരെന്ത്? ഗിൽഫോർഡ് നിർദ്ദേശിച്ച ബുദ്ധി സിദ്ധാന്തം വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണിത്. ഗിൽഫോർഡ്, JP ഗിൽഫോർഡിന്റെ ബുദ്ധി സിദ്ധാന്തത്തിന്റെ പേരെന്ത്? നോക്കിക്കേ ഓപ്ഷൻസ്: ബഹുമുഖ ബുദ്ധി സിദ്ധാന്തമാണോ, ബി ട്രയാർക്കിക് സിദ്ധാന്തമാണോ, സി ദ്വിഘടക സിദ്ധാന്തമാണോ, ഡി ബുദ്ധിയുടെ ഘടനാ മാതൃകയാണോ? എ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം, മൾട്ടിപ്പിൾ ഇന്റലിജൻസിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അടുത്തത് ഏതാണ്? ബി ട്രയാർക്കിക് സിദ്ധാന്തം. ആരുടേതാണ് ട്രയാർക്കിക് സിദ്ധാന്തം? നിങ്ങൾക്കറിയാമല്ലോ ആരുടെയാണ്? റോബർട്ട് ജെ സ്റ്റേൺബർഗ് ആണ്. ദ്വിഘടക സിദ്ധാന്തം ആരുടേതാണ്? ദ്വിഘടക സിദ്ധാന്തം ടു ഫാക്ടർ തിയറി ചാൾസ് സ്പിയർമാൻ ആണ്. ബുദ്ധിയുടെ ഘടനാ മാതൃക, ബുദ്ധി മാതൃക, structure of intellect, structure of intellect എന്ന് പറയുന്നത് ആരുടേതാണ്? ഗിൽഫോർഡിൻ്റെതാണ്. അപ്പോൾ ബുദ്ധി മാതൃക അറിയാലോ, 180 ഇന്റലിജൻസിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം എന്താണ്, മൂന്ന് തലങ്ങളായിട്ട് അതിനെ തിരിച്ചിരിക്കുന്നു അല്ലെ. ത്രിമാന രൂപത്തിൽ ബുദ്ധിയെ അവതരിപ്പിച്ചിരിക്കുകയാണ് അവിടെ. എന്താ ഓപ്പറേഷൻസ് എന്ന് പറയുന്ന ഒരു ഇത്, അതിനുശേഷം എന്താണ് ഓപ്പറേഷൻസ്, കണ്ടൻസ്, പ്രോഡക്ട്സ്, ഇങ്ങനെ മൂന്ന് തലങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഓപ്പറേഷൻസിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം ഇല്ലേ? ഇവാലുവേഷൻ ഉണ്ട്, കൊഗ്നിഷൻ ഉണ്ട്, ഡൈവർജന്റ് തിങ്കിങ് ഉണ്ട്, പിന്നെന്താണ് കൺവെർജൻറ്റ് തിങ്കിങ് ഉണ്ട്, റിട്ടൻഷൻ മെമ്മറി ഉണ്ട്, evaluation, convergent thinking, divergent thinking, പിന്നെ അതേപോലെ തന്നെ റിട്ടൻഷൻ, അതേപോലെ ഈ പറഞ്ഞ കൊഗ്നിഷൻ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഓപ്പറേഷൻസിൽ വരുന്നത്. പിന്നെ ഏത് അടുത്തതെന്ന് പറയുമ്പോൾ കണ്ടൻസ് അല്ലേ? കണ്ടൻസിൽ എന്തൊക്കെയാണ് വരുന്നത്? കണ്ടൻസിൽ വിഷ്വൽ, ഓഡിറ്ററി, അതേപോലെ സെമാൻറ്റിക്, സിംബോളിക് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ബിഹേവിയർ, ഈ കാര്യങ്ങളൊക്കെയാണ് ഏതിൽ വരുന്നത്? കണ്ടൻസിൽ വരുന്നത്. പിന്നെയോ പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഇൻഫർമേഷനെ, നമ്മൾ ഈ കണ്ടൻസിലൂടെയൊക്കെ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻസിനെ എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ് നമ്മളവിടെ അവതരിപ്പിക്കുന്നത്, അതാണ് യൂണിറ്റ്സ്, ക്ലാസ്സസ്, റിലേഷൻസ്, അതേപോലെ തന്നെ എന്താണ് സിസ്റ്റംസ് അല്ലേ? പിന്നെ ട്രാൻസ്ഫോർമേഷൻ, ഇംപ്ലിക്കേഷൻസ്, ഇതൊക്കെയാണ് പ്രോഡക്ട്സിൽ വരുന്നത്. അപ്പം ഈ ഇവിടെ നിന്ന് ചോദ്യങ്ങൾ വരുന്നത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നമുക്ക് ഒരുപാട് തവണ ചോദ്യം വന്നൊരു മേഖലയാണിത്. ഇപ്പോൾ ഓപ്പറേഷൻസിൽ മൂന്ന് ആൻസേഴ്സും തരും, ഏതെങ്കിലും ഒരെണ്ണം കണ്ടന്റിലോ അല്ലെങ്കിൽ പ്രോഡക്റ്റിലോ എടുത്തിടും. അതല്ലെങ്കിൽ കണ്ടൻസിനകത്തെ മൂന്ന് ഓപ്ഷൻ തന്നിട്ട് ബാക്കി രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ഒരു ഓപ്ഷൻ ഇടും. അപ്പോൾ ഉൾപ്പെടാത്തത് ഏതെന്നും പറഞ്ഞാണ് മിക്കവാറും ഈ ഭാഗത്തുനിന്ന് ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണ് ഓപ്പറേഷൻസ് എന്നും കണ്ടന്റ് എന്നും പ്രോഡക്റ്റ് എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. സ്ട്രക്ചർ ഓഫ് ഇന്റലിജൻസ് അല്ലേ? ഫാക്ടർ അനാലിസിസ്, ഘടകാപഗ്രഥനം എന്ന സങ്കേതത്തിലൂടെ JP Guilford വികസിപ്പിച്ചെടുത്തതാണ് ഇത്, ബുദ്ധിയുടെ ഘടനാ മാതൃക. ഓക്കെ, നമ്മൾ ഏതാനും ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സാമുമായി റിലേറ്റ് ചെയ്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്ന് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, നമ്മുടെ KTET Talent Academy യുടെ റാങ്ക് ഫയൽ ഏവർക്കും ഇതുവരെ KTET പരീക്ഷ എഴുതി വിജയിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. എന്താ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു റാങ്ക് ഫയലാണ്. അപ്പോൾ നിങ്ങൾ ആ റാങ്ക് ഫയലിൽ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും എക്സാമ്പിൾ സഹിതം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ HSA physical science, HSA social science തുടങ്ങിയവയുടെയൊക്കെ rank file നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ PSCയുടെ സിലബസിനെ അടിസ്ഥാനമാക്കിയും പിന്നെന്താണ് മുൻകാല ചോദ്യപേപ്പറുകളെ ഉൾപ്പെടുത്തിയും തയ്യാറാക്കിയിരിക്കുന്ന വളരെ നല്ലൊരു റാങ്ക് ഫയലാണ്. അപ്പോൾ ഇതും നമുക്ക് ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങളത് വാങ്ങിച്ചിട്ട് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി. അത് മാത്രമല്ല ക്ലാസ്സിന് ജോയിൻ ചെയ്യുക കൂടി ചെയ്യുക. നമുക്കറിയാലോ HSA social സയൻസിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞതാണ്. CPOയുടെ എക്സാം അത് ഫ്രീ ഓഫ്ലൈൻ ക്ലാസ്സസ് ആണ്. 3 ദിവസം ദാ നോക്കിക്കേ എവിടേക്കാണ്? ട്രിവാൻഡ്രത്ത് ഡിസംബർ 16, 17, 18 തീയതികളിൽ നമ്മുടെ ട്രിവാൻഡ്രത്തും നെയ്യാറ്റിൻകര, കാട്ടാക്കട, എറണാകുളം, കോഴിക്കോട് ബ്രാഞ്ചുകളിൽ ഡിസംബർ 18, 19, 20 തീയതികളിലുമായിട്ട് CPOയുടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫ്രീ ഓഫ്ലൈൻ ക്ലാസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നല്ല അവസരം, സുവർണ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഡിസംബറിലുണ്ടാകും എന്ന് അറിയാലോ. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഡിസംബറിലുണ്ടാകും.
ഓഫ്ലൈൻ കോഴ്സുകൾ നമ്മൾ പ്രിലിംസ് മെയിൻസ് 2025-ന്റെ പ്രിലിംസും മെയിൻസും നമ്മുടെ ഓഫ്ലൈൻ കോഴ്സിൽ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിഷനൊക്കെ എടുക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കട്ടെ. ഏവർക്കും എത്രയും വേഗം തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈവനിങ് ബാച്ചിൻ്റെ ഒരു ഓൺലൈൻ കോഴ്സ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇനി ജോലിക്കൊക്കെ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സിന് പോകാനൊന്നുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈവനിങ് ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങളുടെ PSC പരീക്ഷകൾ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഓഫ്ലൈൻ പോലെ തന്നെ വളരെ മികച്ച രീതിയിലാണ് ഓൺലൈൻ. അവിടെ നമുക്കറിയാലോ ഓരോ കുട്ടിക്കും ആ ഒരു ഡയറക്റ്റ് അറ്റൻഷൻ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ് അല്ലേ. അപ്പോൾ ഈവനിങ് ബാച്ചിന് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കുറച്ച് യാത്ര ചെയ്ത് വരാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട്, ഈവനിങ് നമ്മുടെ ഓഫ്ലൈൻ ഉണ്ട് ഈവനിങ്, അപ്പോൾ അതിലേക്കൊക്കെ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോഴ്സിന് ചേർന്ന് പഠിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെയും എന്തെങ്കിലുമൊക്കെ എൻക്വയറീസ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളവർക്ക് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാം. അതേപോലെ തന്നെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി മുതൽ നമ്മൾ PSCയുടെ മന്ത്ലി ഫീസാണ് PSCക്ക് കേട്ടോ, മന്ത്ലി ഫീസിൽ. അപ്പോൾ നമ്മൾ ഈ നേരത്തെ ലൈഫ് ടൈം വാലിഡിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്താണ്, PSCക്ക് ഇനി നിങ്ങൾക്ക് മന്ത്ലി ഫീസിൽ മൊത്തം കൂടി ഒന്നിച്ച് അങ്ങനെ ഒരുമിച്ച് അടച്ചിട്ടല്ല, മന്ത്ലി ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സൗകര്യങ്ങൾ നമ്മൾ ടാലൻറ്റ് ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സുവർണ അവസരങ്ങളൊന്നും തന്നെ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. നമുക്കറിയാലോ നമ്മൾ വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്, ലോകത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ എക്സാംസ് എല്ലാം ഇങ്ങനെ വന്ന് വന്ന് പോയി വന്ന് വിളിക്കോ വിളിക്കുമോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ സംശയിച്ചിരിക്കുമ്പോഴേക്കായിരിക്കും പടാന്ന് പറഞ്ഞ് അവർ വിളിക്കുന്നത്. അപ്പോൾ ഇനി വൈകാതെ എന്ത് ചെയ്യുക, നിങ്ങൾ കോഴ്സസിന് ജോയിൻ ചെയ്യുക. എത്രയും വേഗം തന്നെ നിങ്ങളുടെ സ്വപ്ന ജോലികളിലേക്ക് ചേക്കേറുക. ഓക്കെ, ഇന്ന് ഞാൻ പഠിപ്പിച്ച അല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്ന ഈ ക്വസ്റ്റ്യൻസ് ഇത്രയും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ആൻസേഴ്സൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വരും ക്ലാസ്സുകളിൽ നമ്മൾ വീണ്ടും മറ്റു ക്വസ്റ്റ്യൻസുമായിട്ട് കാണുന്നതായിരിക്കും. Okay, thank you.